പിന്നെ അലക്സയോട് രഹസ്യമായിട്ടും പറയാൻ പറ്റും. പറഞ്ഞു നോക്കിയേ.
അലക്സയോട് രഹസ്യം പറയാൻ പറ്റുമോ?
ആ,
Alexa, reduce the temperature.
Okay, decreasing it by minus.
പെട്രോളിന് വില കുറയും. ആ, അതിനിപ്പോൾ എനിക്കെന്താ?
ഓ, എന്തൊരു ചൂടാ! ഇതിന്റെ ടെമ്പറേച്ചർ ഒന്ന് കുറയ്ക്കാവോ?
അഡ്ജസ്റ്റ് ചെയ്.
ഇതിന് സ്വിച്ച് ഒന്നും ഇല്ലല്ലോ, ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനാ? ഇത് ടച്ച് അല്ലേ?
വണ്ടിയോട് പറഞ്ഞാ പോരെ?
വണ്ടിയോട് എങ്ങനെ പറയാനാ?
അലക്സയോട് പറ.
Alexa, reduce the temperature.
Okay, decreasing it by minus zero point five.
Aaha,
പിന്നെ ഫാൻ സ്പീഡ് കൂട്ടണമെങ്കിലും അലക്സയോട് പറഞ്ഞാൽ മതി.
ഫാൻ സ്പീഡും കൂട്ടാൻ പറ്റുമോ?
പറ.
Alexa, increase the fan speed.
Okay.
Nice.
പിന്നെ നിങ്ങൾ ഗ്രാമർ ഒന്നും നോക്കി പറയേണ്ട ആവശ്യമില്ല. Alexa, fan speed one.
Okay.
കൂടാതെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അലക്സയോട് പറഞ്ഞാൽ മതി. Alexa, increase volume. കൂടാതെ Alexa ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുടെ കമാൻഡ്സും വണ്ടിയിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ വണ്ടികളിലുള്ള പോലെ Alexa, open sunroof.
Okay.
Wow, ഇങ്ങനെയൊക്കെ പറ്റുമല്ലേ?
എങ്ങനെയുണ്ട്? ഇങ്ങനെയൊക്കെ പറ്റും, പക്ഷേ പലരും യൂസ് ചെയ്യാറില്ലാത്ത ഫീച്ചേഴ്സ് ആണിത്. അപ്പൊ നമുക്ക് പോവാം.
ആ, പോവാം. നീ എന്തെടുക്കുവാ?
അവിടെ ഒരു എത്ര ദൂരം ഉണ്ടോ നോക്കണ്ടേ?
എന്നാ പിന്നെ അത് നിനക്ക് അലക്സയോടങ്ങ് ചോദിച്ചാ പോരെ?
ഓ, അതിന് ഇംഗ്ലീഷിലൊക്കെ ചോദിക്കണ്ടേ?
ഇംഗ്ലീഷ് ഒന്നും വേണ്ട, അലക്സയ്ക്ക് ഏത് ഭാഷയും മനസ്സിലാവും. Alexa, എറണാകുളം വരെ എത്ര ഡിസ്റ്റൻസ് ഉണ്ട്?
Ernakulam is one hundred twenty-two point four kilometers away by car.
കണ്ടോ?
അപ്പോൾ ലാംഗ്വേജും അലക്സയ്ക്ക് ഒരു പ്രശ്നമല്ല. പിന്നെ അലക്സയോട് രഹസ്യമായിട്ടും പറയാൻ പറ്റും. പറഞ്ഞു നോക്കിയേ.
അലക്സയോട് രഹസ്യം പറയാൻ പറ്റൂ?
ആ,
Alexa, reduce the temperature.
Okay, decreasing it by minus zero point five.
അങ്ങനെ കുറെ യൂസേഴ്സ് ഉണ്ട് Alexa കൊണ്ട്. ഇത് യൂസ് ചെയ്യാത്തവരാണ് പലതും. സോ സ്വിച്ചസ് ഇല്ല എന്നുള്ളൊരു പേടി വേണ്ട. Alexa use ചെയ്ത് നമുക്ക് ഇതെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും ഇപ്പോഴത്തെ പല വണ്ടികളിലും.
പിന്നെ ഞങ്ങൾ പറഞ്ഞിട്ടില്ലാത്ത കുറച്ച് Alexa ഫീച്ചേഴ്സും ഉണ്ട്. അത് നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് Below.
Comment below.